നമസ്കാരം, ഷിജു പടിഞ്ഞാറ്റിങ്കരയാണ്. നമ്മൾ കൊട്ടാരക്കരക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് വളരെയേറെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. കൊട്ടാരക്കരക്കാർ ഏറെ ആഗ്രഹിച്ചിരുന്ന കുറേ ഏറെ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന ദിവസമായിരുന്നു ഇന്ന്. നമ്മളുടെ എം എൽ എയും കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ ശ്രീ കെ എൻ ബാലഗോപാൽ അവറുകളുടെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നത്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഓരോന്നായി ഒന്ന് കണ്ടു നോക്കാം. ആദ്യം ഇന്ന് ഉദ്ഘാടനം ചെയ്തത് നമ്മൾ സബ് ജയിലിനടുത്തുള്ള കെ ഐ പി റോഡിലൂടെ നമുക്കങ്ങ് എം സി റോഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന റോഡ്. ആ റോഡ് വളരെയേറെ വീതി കൂട്ടി വളരെ മനോഹരമായ ഒരു റോഡായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. കൊട്ടാരക്കരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇവിടുത്തെ ഗതാഗത കുരുക്കാണ്. അപ്പോൾ എൻ എച്ചിലും എം സി റോഡിലൊക്കെ വലിയ ഗതാഗത കുരുക്കുണ്ടാകുമ്പോൾ പുലമൺ ട്രാഫിക് സിഗ്നലിൽ തൊടാതെ നമുക്ക് വളരെ പെട്ടെന്ന് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം ആ റോഡ് ശ്രീ കെ എൻ ബാലഗോപാൽ അവർ ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനങ്ങൾക്ക് വീഡിയോയുടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
സബ് ജയിൽ റോഡ് എന്ന് പറഞ്ഞാൽ സബ് ജയിലിന് മുന്നിൽ കൂടിയുള്ള കെ I P വഴി താഴോട്ടിറങ്ങാവുന്ന ഈ റോഡ് വളരെ ഞെരുങ്ങിയ ഒരു റോഡായിരുന്നു. അതിപ്പോൾ വളരെ വിശാലമായിട്ട് വീതിയെടുത്തിട്ട് ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് ബാക്കി സ്ഥലം വൃത്തിയാക്കി ഒരു ബൈപ്പാസിന് തുല്യമായ കൊട്ടാരക്കരയിൽ നിന്ന് ഇങ്ങ് കൊല്ലം ചെങ്കോട്ട റോഡിൽ നിന്നും നേരെ എം സി റോഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്നൊരു ബൈപ്പാസിൻ്റെ ആദ്യഘട്ട വികസനം നടന്നു. ഇത് രണ്ട് മൂന്ന് സംയുക്ത പ്രവർത്തനത്തിൽ കൂടിയാണ് നടന്നത്. ആദ്യമായിട്ട് ഈ സബ് രജിസ്ട്രാറിൻ്റെ ഓഫീസിൻ്റെ സൈഡിൽ കുറച്ച് സ്ഥലം ഇതിനായിട്ട് അനുവദിച്ചു തന്നത് നമ്മുടെ രജിസ്ട്രേഷൻ വകുപ്പാണ്. അന്ന് ശ്രീ വി എൻ വാസവൻ മന്ത്രി അദ്ദേഹം തറക്കല്ലിടാൻ വന്നപ്പോഴാണ് നമ്മളത് സംസാരിച്ചത്. എന്തായാലും ആ വകുപ്പിൻ്റെ സഹായം ഇപ്പോഴത്തെ മന്ത്രിയും അപ്പോഴത്തെ മന്ത്രിയും എല്ലാം സഹായകരമായ നിലപാടെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ഇവിടെ റോഡിൻ്റെ ബാക്കി ഇത്രയും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പണത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ മുഴുവൻ പണവും തികയില്ല. അപ്പോൾ മുനിസിപ്പാലിറ്റി കുറച്ച് ഭാഗം അവരുടെ ഭാഗത്തുനിന്നും കൂടെ ഈ ഒരു ഷെയർ ഇട്ടിട്ടുണ്ട്. ഏകദേശം മൂന്നിൽ രണ്ട് ഭാഗം പി ഡബ്ല്യു ഡിയും മൂന്നിലൊന്ന് ഭാഗം മുനിസിപ്പാലിറ്റിയുടെയും കൂടി ഫണ്ട് വെച്ചിട്ടാണ് ഇത്രയും പെട്ടെന്ന് തീർത്തത്. സബ് ജയിലിൻ്റെ മുന്നിൽ വരെ വളരെ നല്ല റോഡായിട്ട് മാറിയിട്ടുണ്ട്. അവിടെ നിന്ന് ഈ കെ എ പിക്ക് അകത്തോട്ട് താഴോട്ടുള്ള സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്നാൽ പോലും മുൻപുള്ളതിനേക്കാളും വളരെ പെട്ടെന്ന് എം സി റോഡിലെ തടസ്സങ്ങൾ മാറാനായിട്ട് ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. എം സി റോഡിൻ്റെ വികസനം ഇപ്പം വന്ന് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്ന തരത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് കൊട്ടാരക്കരയിലെ ഒരു ഞെരുക്കം കുറയ്ക്കാൻ, ട്രാഫിക് ഞെരുക്കം കുറയ്ക്കാൻ, ബ്ലോക്ക് കുറയ്ക്കാൻ സഹായകരമായ അങ്ങ് നേരെ traffic block K S R T C സ്റ്റാൻഡിൻ്റെ അതിലേ കൂടെ പോയി ആ ഐലൻഡിൽ പോയി ചുറ്റിക്കറങ്ങുന്നതിന് പകരം ഇതിലേ കൂടി ഇറങ്ങാൻ പറ്റുന്ന ഒരു രണ്ട് റോഡ് തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. പുതിയൊരു റോഡ് കൂടി, പുതിയൊരു സൗകര്യം കൂടി വന്നിരിക്കുന്നു.
അതിനുശേഷം കൊട്ടാരക്കരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർക്കാർ സ്കൂൾ അത് ഏതാണെന്ന് വെച്ചാൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അതിൽ തർക്കമൊന്നുമില്ല. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂള് അടിമുടി മാറിയിരിക്കുകയാണ്. അവൻ്റെ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു. ആ സ്കൂളിൻ്റെ പ്രവേശന കവാടവും അതോടൊപ്പം തന്നെ ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഓപ്പൺ ഓഡിറ്റോറിയം, അതിൻ്റെ ഉദ്ഘാടനവും മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർ നിർവഹിച്ചു. പ്രൗഢഗംഭീരമായ ഒരു സ്വീകരണമാണ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ മന്ത്രിക്ക് നൽകിയത്. തുടർന്ന് റിബൺ കട്ട് ചെയ്ത് സ്കൂൾ കവാടം, പ്രവേശന കവാടം, വളരെ മനോഹരമായ ഒരു പ്രവേശന കവാടം, ചുറ്റുമതിലും പ്രവേശന കവാടവും കൂടെ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സ്റ്റേജിൽ പൊതുസമ്മേളനമൊക്കെ തന്നെ നടന്നു. Kottarakkara municipality chairman Shri S R Ramesh അധ്യക്ഷത വഹിച്ചു. മറ്റ് ജനപ്രതിനിധികളൊക്കെ തന്നെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. അതിനുശേഷം ആ സ്കൂളിനോട് ചേർന്ന് തന്നെ ഒരു ബസ് ഷെൽട്ടർ, മനോഹരമായ ഒരു ബസ് ഷെൽട്ടർ, നല്ല ഇരിപ്പിടങ്ങളോട് കൂടിയ ബസ് ഷെൽട്ടർ. കാര്യം കുട്ടികൾ ഏറ്റവും കൂടുതൽ ബസ് കാത്ത് നിൽക്കുന്ന ഒരു ബസ് ഷെൽട്ടറാണ് ഇത്. അതും കൂടെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്ര മനോഹരമായി ഒരു ബസ് ഷെൽട്ടർ നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനവും മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർക്ക് നിർവഹിച്ചു. ഇനിയും ഒരുപാട് ഉദ്ഘാടനങ്ങൾ, റോഡുകളുടെയും അതുപോലെ തന്നെ മറ്റ് നിരവധി വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം അതെല്ലാം പൂർത്തീകരിച്ച് കിടക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമൊക്കെ ഉടനെ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും കൊട്ടാരക്കരക്കാരെ സംബന്ധിച്ചിടത്തോളം, കൊട്ടാരക്കര വാർത്തയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് വളരെ സന്തോഷമാണ്. കാര്യം നമ്മുടെയൊക്കെ ദീർഘകാലമായിട്ടുള്ള ആവശ്യമായിരുന്നു ഇതൊക്കെ. അതൊക്കെ നിർമ്മാണം പൂർത്തീകരിച്ച് വളരെ മനോഹരമായി ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു എന്ന് പറയുമ്പോൾ ഇതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല. എന്തായാലും വികസന പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി നടക്കട്ടെ, നമ്മുടെ നാടിന് അഭിവൃദ്ധി ഉണ്ടാവട്ടെ. അതുമൂലം നമുക്കെല്ലാവർക്കും സന്തോഷമായി ഇവിടെ വളരെ സൗകര്യങ്ങളോടുകൂടി ജീവിക്കാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് kottarakkara varthakal ആഗ്രഹിക്കുന്നത്, ആശംസിക്കുന്നത്.
സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തി അറിയണമേ, ശാന്തി അറിയണമേ.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. പ്രേക്ഷകരിലേക്ക് മടങ്ങി വരുമ്പോൾ Shiju Padinjattinkara signing out. Thank you, bye.
തിങ്കൾ കനവായി kottarakkara varthakal, സത്യത്തിൻ നിറവോടെ kottarakkara varthakal. ഇനി എൻ്റെ ആത്മാവിൽ നന്മ തൻ കണങ്ങളിൽ തൊട്ടു ചേർത്ത് വാർത്ത ചെയ്ത് യാത്ര പോകാം. നേരം മറന്നു പോയി, രാവും മറഞ്ഞു പോയി, വാർത്തകൾ ചെയ്തേ യാത്ര തുടരാ. നേരം മറന്നു പോയി, രാവും മറഞ്ഞു പോയി, വാർത്തകൾ ചെയ്തേ യാത്ര തുടരാ.
kottarakkara varthakal, kottarakkara varthakal.